Hi all, welcome to Football Arena. UEFA Champions ലീഗിൽ ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു മത്സരമാണ് ഇനി അരങ്ങേറാൻ പോകുന്നത്. ഫുട്ബോൾ ലോകത്തെ കരുത്തരായ PSG-യും FC Barcelona യും തമ്മിൽ ഏറ്റുമുട്ടുന്നു. വരുന്ന 1-ാം തീയതി അർദ്ധരാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് PSG-യും Barcelona യും തമ്മിലുള്ള ഈ മത്സരം നമുക്ക് കാണാൻ കഴിയുക. ബാഴ്സയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. പക്ഷേ ഈ മത്സരത്തിന്റെ മാറ്റ് കുറയുകയാണ്. കാരണം PSG-യുടെ പല സൂപ്പർ താരങ്ങളും ഈ മത്സരത്തിൽ കളിക്കുന്നില്ല. പരിക്കാണ് ഇപ്പോൾ അവർക്ക് വില്ലനായിട്ടുള്ളത്. അവരുടെ ഏഴോളം പ്രധാനപ്പെട്ട താരങ്ങൾ പരിക്ക് മൂലം പുറത്താണ് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ചിലരുടെ കാര്യത്തിൽ കൺഫേം ആയിട്ടുണ്ട്, ചിലരുടെ കാര്യം സംശയത്തിലാണ്. ഫാബിയാൻ റൂയിസ് ഉണ്ടാകുന്ന കാര്യം സംശയത്തിലാണ്. കാരണം മസിൽ ഇഞ്ചുറി റൂയിസിനെ ഇപ്പോൾ അലട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ജാവോ നെവസ് ഉണ്ടാവില്ല എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ് അദ്ദേഹത്തിന്റെ വില്ലൻ. അതായത് ഒക്ടോബർ മാസത്തിന്റെ തുടക്കത്തിൽ മാത്രമാണ് അദ്ദേഹം തിരിച്ചെത്തുക. അതുപോലെ തന്നെ കീച്ച കോരഷ്കേലിയുടെ കാര്യം സംശയത്തിലാണ്. തൈ ഇഞ്ചുറി അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. വീട്ടീഞ്ഞയും പരിക്കിന്റെ പിടിയിലാണ്. അദ്ദേഹവും കളിക്കുന്ന കാര്യം സംശയത്തിലാണ്. മാർക്കിഞ്ഞോസ് ഉണ്ടാവില്ല എന്നുള്ളത് കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. മസിൽ ഇഞ്ചുറിയാണ്. ഒരു 2-3 ആഴ്ച അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും. ഡെസിയെ ഡുവെ ഉണ്ടാവില്ല എന്നുള്ളതും കൺഫേം ആയിട്ടുണ്ട്. കാഫ് ഇഞ്ചുറിയാണ്. അദ്ദേഹം ഒക്ടോബർ മാസത്തിന്റെ തുടക്കത്തിൽ മാത്രമാണ് തിരിച്ചെത്തുക. ഡെംബലെ ഉണ്ടാവില്ല. തൈ ഇഞ്ചുറിയുടെ പിടിയിലാണ് ഡെംബലെ. അതായത് ഒക്ടോബറിന്റെ മധ്യത്തിൽ മാത്രമാണ് അദ്ദേഹം തിരിച്ചെത്തുക. ഇങ്ങനെ 7 സുപ്രധാന താരങ്ങൾ PSG-യുടെ നിലവിൽ ഉണ്ടായേക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. നോക്കുക, Fabian Ruiz, Joao Neves, Kvaratskhelia, Vitinha, Marquinhos, Desire Doue, Dembele എന്നിവർ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ സുപ്രധാന താരങ്ങളെല്ലാം ഇപ്പോൾ PSG-ക്ക് നഷ്ടമായിരിക്കുകയാണ്. മറുഭാഗത്ത് ബാഴ്സക്കും നഷ്ടങ്ങളുണ്ട്. റാഫീഞ്ഞ ഉണ്ടാവില്ല, പരിക്ക് കാരണം അദ്ദേഹം 3 ആഴ്ചയോളം പുറത്താണ്. പരിശീലകനായ ജോൺ ഗാർഷ്യയും ഉണ്ടാവില്ല എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചിട്ടുള്ളത് PSG-ക്ക് തന്നെയാണ്. അത് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ അതല്ലെങ്കിൽ അനുകൂലമായ ഒരു ഘടകമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.